അതെ, നൂല് പൊട്ടലാണ് ഇപ്പോൾ എല്ലാവരുടെയും ഒരു പ്രശ്നം. അതായത് നൂല് പൊട്ടാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മൾ ഈ വീഡിയോയിൽ പറയാം. ആദ്യമായി എൻ്റെ വീഡിയോ സ്ഥിരമായി കാണുന്ന എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. അതായത് ഒരുപാട് കമൻറ്റിൽ ആൾക്കാർ പ്രത്യേകം ചോദിക്കുന്ന ഒരു കാര്യമാണ്, അതായത് നൂല് പൊട്ടണ പ്രശ്നമാണ് പറയുന്നത്. ഈ നൂല് പൊട്ടാനതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട് നൂല് പൊട്ടാൻ. അതിലിപ്പോൾ കൂടുതലായിട്ട് നമുക്ക് ബാധിക്കുന്ന ഒരു കാരണം എന്ന് പറയുന്നത് നമ്മളെ സൂചി ഉണ്ടല്ലോ, സൂചി കറക്റ്റ് പൊസിഷനിൽ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ നൂല് പൊട്ടും. പിന്നെ സൂചിയുടെ ക്വാളിറ്റി ഒരു പ്രശ്നമാണ്. നല്ല കമ്പനി സൂചി നോക്കി മേടിക്കുക. പിന്നെ അതേപോലെ തന്നെ ഈ സൂചി ഇടുമ്പോഴുള്ള പ്രത്യേകത, അതായത് നമ്മൾ ഇടുമ്പോൾ വല്ലാണ്ട് അങ്ങോട്ട് മുകളിലേക്ക് ചേർത്തിടരുത്. അതായത് ഒരു നൂല് ഗ്യാപ്പ് മുകളിലേക്ക് വേണം, അങ്ങനെയാണ്. പിന്നെ അടിയിലൊരു പേപ്പറെല്ലാം വെച്ചിട്ട് ഇതിലിപ്പോൾ സൂചി ഓൾറെഡി ഉണ്ട്, അതാണ് ഇപ്പോൾ ഞാൻ ഇട്ട് കാണിക്കാത്തത്. അതായത് അങ്ങനെ വരുമ്പോഴാണ് കൂടുതലായിട്ട്. പിന്നെ സൂചി ഇടുന്നത് ഞാൻ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ നമ്മൾ ഒരുപാട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ഈ കമ്പനിയുടെ സൂചിയാണ്. ഇത് വലിയ കുഴപ്പം കാണിക്കുന്നില്ല, ഇതിലും നല്ല കമ്പനി സൂചികളും ഉണ്ട്. അപ്പോൾ നമ്മൾ സൂചി ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, സൂചിയുടെ ഈ ഹോളിൻ്റെ ഭാഗം ഏത് ഭാഗത്തേക്കാണ് തിരിഞ്ഞ് നിൽക്കണതെന്ന് അതൊരു കാര്യം നോക്കേണ്ടതുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മുകളിലൊരു ഗ്യാപ്പ് വേണം സൂചി ഇടുമ്പോൾ. ചെറിയൊരു നൂൽ ഗ്യാപ്പിൽ മുകളിലിട്ടിട്ട് വേണം സൂചി ഒന്ന് താഴത്തേക്ക് ഇങ്ങനെ ചെറുതായിട്ട് ഇറക്കിയിട്ട് വേണം. ഇത് നമുക്ക് വീഡിയോ കൂടെ കാണിക്കാൻ പറ്റില്ല. അതായത് സൂചി ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ നമ്മൾ തള്ളിയിടില്ലേ, തള്ളിയിടുമ്പോൾ അടിയിലിപ്പോൾ നമ്മൾ എന്താ പറയുക പേപ്പറോ തുണി എന്തായാലും വെച്ച് മുകളിലേക്ക് ഇങ്ങനെ തള്ളിയിടുമ്പോൾ ഒരു ലേശം ഒന്നങ്ങോട്ട് താഴത്തേക്ക് ഒരു മിനുസം ഒരു നൂലിക്ക് ഇങ്ങനെ ഇറക്കിയിട്ട് വേണം ഇതിൽ ടൈറ്റ് ചെയ്യാൻ. പിന്നെ ഈ ഹോള് കറക്റ്റായിട്ട് വെച്ചിരിക്കണം, നല്ല കമ്പനി ആയിരിക്കണം. ഇത് നൂല് ഇത് ക്ലിയർ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നൂലിപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നൂല് പൊട്ടും. അപ്പോൾ അതെല്ലാവരും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ കൂടുതലായിട്ട് നൂല് പൊട്ടൽ വരുന്നതെന്ന് പറഞ്ഞാൽ അടി നൂലിൽ ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങൾ, നമ്മൾ അടിയിൽ ബോബിൻ ചിറ്റി ഉണ്ടാവില്ലേ, അതിലിതുപോലെ കറക്റ്റ് ചുറ്റായ വരുമ്പോൾ അങ്ങനെ വരുമ്പോൾ കാര്യങ്ങളൊക്കെ അടിനൂൽ പൊട്ടലൊക്കെ ഉണ്ടാവും. ആ ആ ഭാഗം കൂടുതലായിട്ട് വരിക അടിനൂല് പൊട്ടണ തന്നെയാണ്. അപ്പോൾ ഈ മുകളിലത്തെ നൂല് പൊട്ടണതിൻ്റെ കാര്യമാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞത്. പിന്നെ അടിനൂല് പൊട്ടണതിൻ്റെ കാര്യം നമുക്ക് കൂടുതലായിട്ട് നമുക്ക് വേറൊരു വീഡിയോയിലൂടെ നമ്മൾ പറയുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ നമ്മൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആവശ്യമുള്ളവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.